തൃപ്പാദേ അല്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 37-ന്റെ 13-ാമത്തെ വാക്യം. ഇസ്രായേൽ യോസേഫിനോട്, നിന്റെ സഹോദരന്മാർ ശേഖേമിൽ ആട് മേയ്ക്കുന്നുണ്ടല്ലോ, വരിക, ഞാൻ നിന്നെ അവരുടെ അടുക്കൽ അയക്കും എന്ന് പറഞ്ഞതിന് യോസേഫ് അവനോട്, ഞാൻ പോകാം എന്ന് പറഞ്ഞു. യാക്കോബ് തൻ്റെ മകനായ യോസേഫിനോട് പറഞ്ഞ വാക്കുകളാണ് ഈ വാക്യത്തിൽ. ഞാൻ പോകാം എന്ന് പറഞ്ഞത് യോസേഫ് പോകാൻ സന്നദ്ധനായത് തന്നോട് ദേഷ്യമുള്ളവരും തന്നെ പകയ്ക്കുകയും ചെയ്യുന്ന തൻ്റെ സഹോദരന്മാരുടെ അടുക്കലേക്കാണ്. താൻ അപ്പൻ്റെ പ്രിയപുത്രനാകയാലും തനിക്കൊരു പ്രത്യേക നിലയങ്കി ഉണ്ടാക്കി തന്നതിനാലും തൻ്റെ സഹോദരന്മാർ തന്നോട് ദോഷമായി പെരുമാറുമോ എന്നൊന്നും യോസേഫ് ചിന്തിച്ചില്ല. പിതാവിൻ്റെ വാക്കുകളെ അതുപോലെ അനുസരിക്കുവാൻ താൻ തയ്യാറായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യോസേഫിൻ്റെ ഈ പ്രവൃത്തി അതുപോലെ തന്നെ പിതാവിനെ അനുസരിച്ച കർത്താവായ യേശുക്രിസ്തുവിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നത്. പാപികളായി ജനിച്ച് ജീവിക്കുന്ന മനുഷ്യവർഗത്തിന് വേണ്ടി മനുഷ്യനായ ദൈവപുത്രൻ താൻ സ്വന്തമായവരുടെ മധ്യത്തിലേക്ക് വന്നു. സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. എന്നാലും നമ്മോടുള്ള സ്നേഹം നിമിത്തമാണ് യേശു കർത്താവ് പിതാവിനെ അനുസരിച്ചത്. ദൈവത്തിൽ നിന്നും അകന്നുപോയ നമ്മെ ദൈവത്തോടടുപ്പിക്കുവാൻ താൻ ഈ ഭൂമിയിലേക്ക് മനുഷ്യ അവതാരം ചെയ്തു. കാൽവറിയിലെ ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം നാൾ തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സർവവല്ലഭനായിട്ട് ജീവിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളാരെങ്കിലും യേശുക്രിസ്തു ഒരുക്കിയ രക്ഷ വിശ്വാസത്താൽ സ്വീകരിക്കാത്തവരായുണ്ടോ? നിങ്ങളൊരു പാപിയാണെന്ന് അംഗീകരിച്ച് യേശുക്രിസ്തു നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിനായാണ് ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ പാപങ്ങളെ മോചിച്ചു തരണമേ എന്ന് യേശു കർത്താവിനോട് അപേക്ഷിച്ചാൽ നിങ്ങളുടെ സകല ശിക്ഷാവിധിയും നീങ്ങി നിങ്ങൾക്കും ദൈവമക്കളാകാം. അതിനായിട്ട് വലിയവനായ ദൈവം നിങ്ങൾക്കേവർക്കും കൃപ നൽകുമാറാകട്ടെ.